ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ?
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായത്തിൽ യേശു കർത്താവിനെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും യഹൂദന്മാരും യേശുവിനെ കൊല്ലുന്നതിനു വേണ്ടി നാടുവാഴിയായ പീലാത്തോസിനെ ഏൽപ്പിക്കുന്നു. പീലാത്തോസിന്റെ മുൻപാകെ ക്രിസ്തുവിനെ കുറ്റം ചുമത്തുകയും മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. വധശിക്ഷ നടപ്പിലാക്കിയ വിധവും യേശുവിന്റെ ക്രൂശീകരണവും സംസ്കാരവും രേഖപ്പെടുത്തിയിരിക്കുന്നു. 15 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിനെതിരെയുള്ള യഹൂദ ജനങ്ങളുടെ മുറവിളി കാണുവാൻ കഴിയും. ആരവാരം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് പീലാത്തോസ് കണ്ടിട്ട് വെള്ളമെടുത്ത് പുരുഷാരം കാൺകെ കൈ കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല, നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ പ്രതികരിച്ചത് 25-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു. And all the people answered and said, His blood be on us and on our children. പുരോഹിതന്മാരും ജനങ്ങളും കുറ്റം സ്വയം ഏറ്റെടുക്കുവാൻ സമ്മതിച്ചു. അവർ എന്താണ് വിളിച്ചു പറഞ്ഞത് എന്നുള്ളതിൻ്റെ അർത്ഥവ്യാപ്തി ചിന്തിച്ചില്ല. തങ്ങളുടെയും അവരുടെ പിൻഗാമികളുടെയും മേൽ കോപവും പ്രതികാരവും വരുത്തിവച്ചു. എത്ര നിരാശജനകമായ വാക്കുകളാണ് അവർ ഉദ്ധരിച്ചത്. നീതിമാനായ ഹാബേലിന്റെ രക്തം മുതൽ ഭൂമിയിൽ ചൊരിയപ്പെട്ട എല്ലാ നീതിമാന്മാരുടെയും രക്തം ദൈവം കണക്കിടുമെന്ന് അവരോട് പറഞ്ഞിരുന്നു. അവരുടെ വാക്കുകൾ അവർക്ക് ശാപമായി തീർന്നു. അന്നത്തെ യഹൂദന്മാർക്ക് അവരുടെ മക്കളുടെ മേൽ ഈ ന്യായവിധി പകർന്നു കൊടുക്കേണ്ട യാതൊരാവശ്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആവേശത്തിൽ അവർ ചെയ്യുന്നത് ശരിയാണെന്ന് വരുത്തിക്കൂട്ടുവാൻ നീതിമാനായ യേശു കർത്താവിനെ ക്രൂശിക്കുന്നതിനു വേണ്ടി വാക്കുകൾ ഉപയോഗിച്ചു. അന്നു മുതൽ ഇന്ന് വരെയും ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം വേട്ടയാടപ്പെട്ട ഈ യഹൂദ ജാതിയെപ്പോലെ മറ്റൊരു ജനത ഉണ്ടായിട്ടില്ല എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം ചിന്തിക്കാതെ നമുക്ക് തന്നെയും നമ്മുടെ തലമുറകൾക്ക് നാശം വരുത്തുന്ന എത്രയെത്ര വാക്കുകളാണ് നാം ഉരുവിടുന്നത്. ദൈവത്തിന് വിരോധമായും ദൈവത്തിൻ്റെ മക്കൾക്ക് വിരോധമായും ഒരു വാക്കുപോലും ഉച്ചരിക്കുവാൻ നമ്മുടെ നാവുകൾ പൊങ്ങരുത്. ആകയാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ മുറിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ പരിഹാസികളായിരിക്കരുതെന്ന് യെശയ്യാവ് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തു. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ തലമുറകൾക്ക് ദോഷം വരുവാൻ ഇടയാകരുത്. ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവന് അധര ലാവണ്യമുണ്ട്. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും. പത്രോസ് പറയുന്നത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. പൗലോസ് പറയുന്നത്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയവർദ്ധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഈ വചനങ്ങളെ നമുക്ക് ഏറ്റെടുക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഞങ്ങളുടെ തലമുറകൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യത്തിലും ഇടപെടാതിരിക്കേണ്ടതിന് അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ?